പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ K P C C president K Sudhakaran തെറി വിളിക്കുന്നു. രണ്ടും ഒരു പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ, അവർ തമ്മിലാണ് തെറിവിളി. V D SATHEESHAN സംഭവ സ്ഥലത്തുണ്ടായിരുന്നില്ല. V D SATHEESHAN ആ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അല്പം വൈകി. അപ്പോഴാണ് കോപാകുലനായ K P C C president K സുധാകരന്റെ അസഭ്യ വാക്കുകൾ പുറത്തേക്ക് ചാടുന്നത്. മാധ്യമങ്ങളെല്ലാവരും മുന്നിലുണ്ട്, മാധ്യമ പ്രവർത്തകർ മുന്നിലിരിക്കുന്നുണ്ട്, ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, മൈക്കുകളും ഓണാണ്. എല്ലാ വാക്കുകളും അതേപോലെ ആർ ആര് എന്തൊക്കെ എങ്ങനെ പറഞ്ഞു എന്ന് റെക്കോർഡാണ് എല്ലാവരുടെ കയ്യിലുമുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. അപ്പോഴൊന്നും മുഖ്യധാരാ മാധ്യമങ്ങൾ അതിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ആ വാർത്ത നൽകാൻ ആരും തയ്യാറായില്ല. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി വന്നപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് വാർത്ത നൽകേണ്ടി വന്നു. വാർത്ത നൽകിയപ്പോൾ എന്താണോ വി ഡി സതീശനെ കുറിച്ച് K P C C president K Sudhakaran പറഞ്ഞത് അത് മെല്ലെ നീക്കം ചെയ്യുന്നു. അതിനുശേഷം വാക്കുകളിൽ ഒരു മാറ്റം വരുത്തുന്നു, ഒന്ന് പദം വരുത്തുന്നു. എന്താണ്? നീരസം പ്രകടിപ്പിച്ചു, കോപാകുലനായി. ഇത്തരം വാക്കുകളാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ നാളെ ഇതേ വാർത്ത പത്രമാധ്യമങ്ങളിൽ വരുമല്ലോ, അപ്പോൾ ഉപയോഗിക്കുന്ന വാചകം നോക്കിയാൽ മതി. വളരെ പദം വന്ന രൂക്ഷമല്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും K P C C president എന്താണോ പറഞ്ഞത് അതിനെ വിശേഷിപ്പിക്കുക. അത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിനൊരു പ്രിവിലേജ് മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. ഇതിലപ്പുറം മറ്റൊരു തെളിവ് ആവശ്യമില്ല. ആരൊക്കെയാണ് വേദി ഇരിക്കുന്നത് എന്ന് നോക്കണം. തൊട്ടടുത്ത് വനിതാ നേതാവുണ്ട്, ഷാനിമോൾ ഉസ്മാൻ തൊട്ടടുത്തിരിക്കുകയാണ്, കെ സുധാകരനെ തൊട്ടടുത്തിരിക്കുകയാണ്. അപ്പോഴാണ് K SUDHAKARAN ഇത്തരം ഭാഷയിൽ ഇത്തരം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വി ഡി സതീശനെ അഭിസംബോധന ചെയ്യുന്നത്. ആ തൊട്ടപ്പുറത്തോ ആരാണ് ഇരിക്കുന്നത്? ബാബു പ്രസാദ്. ബാബു പ്രസാദിനോടാണ് ഇക്കാര്യം പറയുന്നത്. അപ്പോൾ ബാബു പ്രസാദ് പറയുന്നുണ്ട്, പ്രസിഡന്റെ ശ്രദ്ധിക്കണം, ക്യാമറ ഓണാണ്, മൈക്ക് ഓണാണ് എന്നും. തൊട്ടടുത്തിരിക്കുന്ന ഷാനിമോൾ ഉസ്മാനും പ്രസിഡന്റിനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, പ്രസിഡന്റെ ക്യാമറ മുന്നിലുണ്ട്, ക്യാമറ മുന്നിലുണ്ട്, മൈക്ക് ഓണാണ് എന്ന്. എന്ന് വെച്ചാൽ സ്ഥിരം അദ്ദേഹത്തിന്റെ പല്ലവി ഇത് തന്നെ ആകാനാണ് സാധ്യത. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ രണ്ടുപേരും അതിൽ അത്ഭുതം കൂറുകയോ ഒന്നും ചെയ്യാതെ മുമ്പിൽ ക്യാമറയുണ്ട്, മുന്നിൽ ക്യാമറയുണ്ട് എന്ന് പറഞ്ഞ് ഓർമ്മപ്പെടുത്തുന്നത്. പരസ്യമായി ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുന്ന കെ പി സി സി പ്രസിഡന്റായ K SUDHAKARAN ഒരു മീറ്റിംഗിൽ എന്ത് തരത്തിലാണ് സംസാരിക്കുന്നത് എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. അതല്ലെങ്കിൽ അടച്ചിട്ട മുറിയിൽ രണ്ട് നേതാക്കൾ തമ്മിൽ ചർച്ച നടത്തുമ്പോൾ എന്തൊക്കെയാണ് ഉപയോഗിക്കുക എന്ന് പറയാതിരിക്കുന്നതാണ് നല്ലത്. അത് കെ സുധാകരന്റെ സ്വഭാവമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള ഒരാളെയാണ് പിടിച്ച് K P C C president സ്ഥാനത്ത് ഇരുത്തിയിരിക്കുന്നത്. കെ പി സി സി പ്രസിഡന്റായിരുന്ന മുൻഗാമികളെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. എത്ര മഹാന്മാരായ നേതാക്കന്മാരാണ് ഇരുന്നിരിക്കുന്നത്. ആ കസേരയിലാണ് ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുകയും ഇത്തരം മോശപ്പെട്ട ഭാഷയിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ വന്നിരിക്കുന്നത് എന്നത് കോൺഗ്രസിന്റെ അപജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളിൽ ഒന്നാണ്. ഇനിയിപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതേ സംഭവം ഇതേപോലെ എടുത്ത് മറ്റൊരു ഭാഗത്തെ കൊണ്ടുവരാം. സി പി ഐ എമ്മിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു രണ്ടുപേരും.
എം വി ഗോവിന്ദൻ മാസ്റ്റർ വരാൻ വൈകുന്നു. എം വി ഗോവിന്ദൻ മാസ്റ്റർ വരാൻ വൈകുന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എം വി ഗോവിന്ദൻ മാസ്റ്ററെ ഇതേ വാക്കുപയോഗിച്ച് അഭിസംബോധന ചെയ്യുന്നു, അല്ലെങ്കിൽ വിളിക്കുന്നു, തെറി വിളിക്കുന്നു. എന്തായിരിക്കും നമ്മുടെ മാധ്യമങ്ങൾ ഇന്ന് ആ വാർത്ത എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്തിരിക്കുക? എത്ര ബ്രേക്കിംഗ് ന്യൂസുകൾ വരാറായി? എത്ര സാംസ്കാരിക പ്രവർത്തകർ പ്രതികരിക്കാൻ തയ്യാറെടുത്ത് വരും? എത്ര സാംസ്കാരിക പ്രവർത്തകരുടെ മുന്നിലേക്ക് നമ്മുടെ മാധ്യമ പ്രവർത്തകർ മൈക്കുമായി ഓടും? ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് പിണറായി വിജയൻ ചിലവരെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇന്നും നമ്മുടെ മനസ്സിലുണ്ട്. എന്തുകൊണ്ട്? എല്ലാവർക്കും അറിയാം. ചെറിയ കുട്ടിയോട് ചോദിച്ചാൽ മതി, എന്താണ് പിണറായി വിജയൻ എൻ കെ പ്രേമചന്ദ്രനെ കുറിച്ച് പറഞ്ഞത്, എന്താണ് പിണറായി വിജയൻ ബിഷപ്പിനെ കുറിച്ച് പറഞ്ഞത് എന്നൊക്കെ ചോദിച്ച് നമ്മൾ ഒരു കുട്ടിയുടെ അടുത്ത് പോയാൽ അവർ പറയും, അല്ലെങ്കിൽ അവൻ പറയും, അല്ലെങ്കിൽ അവൾ പറയും ഇങ്ങനെയാണ് പറഞ്ഞത് എന്ന്. എന്തുകൊണ്ടാണ്? മാധ്യമങ്ങളിൽ തുടർ ചർച്ചകളായിരുന്നു, തുടർ പ്രതികരണങ്ങളായിരുന്നു, അന്ത്യ ചർച്ചകളായിരുന്നു, ബ്രേക്കിംഗ് ന്യൂസുകളായിരുന്നു. കോളം നിറച്ച് നാലും അഞ്ചും കോളങ്ങളിലായി വാർത്തകൾ നൽകിയിരുന്നു നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ. പിണറായി വിജയൻ ഇങ്ങനെ പറഞ്ഞു, പിണറായി വിജയന്റെ വാക്കുകൾ, പിണറായി വിജയൻ മലയാള ഭാഷയ്ക്ക് നൽകിയ പുതിയ പദം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സചിത്ര ലേഖനങ്ങൾ വരെ വന്നത്. പ്രതികരിക്കാൻ എല്ലാവരും, താഴെ തട്ടിലുള്ള കോൺഗ്രസ് നേതാക്കൾ മുതൽ സാംസ്കാരിക നായകന്മാർ വരെ, അതല്ലെങ്കിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ വരെ, മാധ്യമപ്രവർത്തകർ നിരന്തരം ഈ വിഷയം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു ജനങ്ങളെ. അതാണ് പ്രിവിലേജ്, പ്രിവിലേജ് എന്ന് പറയുന്നത്. ആർക്ക് നൽകുന്ന പ്രിവിലേജ്? കോൺഗ്രസിന് നൽകുന്ന പ്രിവിലേജ്, നമ്മുടെ മാധ്യമങ്ങൾ നൽകുന്ന പ്രിവിലേജ്. അവർക്ക് എന്തും പറയാം, തമ്മിലടിക്കാം, തെറി വിളിക്കാം, മാധ്യമങ്ങളുടെ മുന്നിലായിക്കോട്ടെ, എന്തും ചെയ്യാം. പക്ഷേ അത് പ്രശ്നമില്ല, അതേക്കുറിച്ച് വാർത്തയില്ല, അത് ചർച്ചയില്ല, അത് അങ്ങ് മൂടി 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 വെക്കും. മൂടി വെക്കുക മാത്രമല്ല, അതിനുശേഷം മാധ്യമപ്രവർത്തകരോട് ഈ രണ്ട് നേതാക്കളും സംസാരിക്കുന്നുണ്ട്, പ്രതിപക്ഷ നേതാവും വി ഡി സതീശനും K P C C president K സുധാകരനും. അപ്പോൾ മാധ്യമങ്ങളെയാണ് കുറ്റം പറയുന്നത്, മാധ്യമങ്ങളാണ്, നിങ്ങളാണ്, നമുക്ക് കാണാം എന്നൊക്കെ വാക്കുകളാണ് ഉപയോഗിക്കുന്നത് K SUDHAKARAN. ആ വാക്ക് നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങളാ ഉണ്ടാക്കിയത്. നിങ്ങൾ you the press media media persons ആണ് ഇത് ക്രിയേറ്റ് ചെയ്തത്. നിങ്ങൾ അതിന് എന്നോട് അപ്പോളജി ചെയ്യണം. നിങ്ങളതിന് എന്നോട് അപ്പോളജി ചെയ്യണം. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞൊന്നുമല്ല നിങ്ങൾ എഴുതിയത്. നിങ്ങൾ പറഞ്ഞ ആ തെളിവ് എൻ്റെ അടുക്കുണ്ട്, തെളിവ് എൻ്റെ അടുക്കുണ്ട്, തെളിവ് എൻ്റെ അടുക്കുണ്ട്, എൻ്റെ കയ്യിലും തെളിവുണ്ട്. ആ നമുക്ക് നോക്കാം. നിങ്ങൾ ഇങ്ങനെ ഒരു പ്രചരണം കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല, യാഥാർത്ഥ്യമായിട്ട് നിരക്കാത്തതാണ്.
ഇനിയിപ്പോൾ വി ഡി സതീശനോ അദ്ദേഹം കുറ്റപ്പെടുത്തുന്ന ആരെയാണ്? മാധ്യമങ്ങളെയാണ്. അദ്ദേഹം പറയുന്നത് നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന, എന്ന് വെച്ചാൽ ക്യാമറാമാന്മാരും റിപ്പോർട്ടർമാരും തമ്മിൽ സംസാരിക്കുന്ന രീതിയിൽ മാത്രമേ എന്നോട് K P C C president പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ മാത്രമേ K P C C president ഉപയോഗിച്ചിട്ടുള്ളൂ എന്ന് വെച്ചാൽ മാധ്യമപ്രവർത്തകരെല്ലാം K P C C president ഉപയോഗിക്കുന്ന വാക്ക് പരസ്പരം ഉപയോഗിക്കുന്നവരാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ക്യാമറമാനെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ സുധാകരേട്ടൻ പറഞ്ഞ അതേ വാക്കിൽ തന്നെ പറയും.
അപ്പോഴും നമ്മുടെ മാധ്യമങ്ങളൊന്നും മിണ്ടുന്നില്ല. മാധ്യമപ്രവർത്തകർക്ക് ഒരു പ്രതിഷേധവുമില്ല. മാധ്യമപ്രവർത്തകർക്ക് പ്രതിഷേധമില്ല എന്ന് മാത്രമല്ല, ചിരിച്ച് കളിച്ച് അവരോടൊപ്പം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവിനോടൊപ്പം കെ പി സി സി പ്രസിഡന്റിനോടൊപ്പം ചേരുകയാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ ചെയ്യുന്നത്. അതും ദൃശ്യങ്ങളിൽ നമുക്ക് എല്ലാവർക്കും കാണാം. ഇതാണ് നമ്മുടെ മാധ്യമങ്ങളുടെ രീതി, ഇതാണ് നമ്മുടെ മാധ്യമപ്രവർത്തനത്തിന്റെ രീതി, ഇതാണ് Keralam കണ്ടുകൊണ്ടിരിക്കുന്ന മുഖ്യധാര മാധ്യമ പ്രവർത്തനം.